ഹലോ, ഇന്ന് നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലെ ഒരു സ്പൈഡർമാൻ തീം കേക്ക് ചെയ്താലോ? അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് കേക്കാണ് കേട്ടോ. ഒരൊറ്റ കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ഓവറായിട്ട് റെഡ് കളർ വേണ്ട എന്ന്. അപ്പോൾ നമ്മൾ പരമാവധി സ്പൈഡർമാൻ കേക്ക് വൃത്തി കിട്ടണമെങ്കിൽ എന്തായാലും നമ്മൾ റെഡ് റെഡ് കളർ അത്യാവശ്യം ആഡ് ചെയ്യണം. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളറൊന്നും അങ്ങനെ വേണ്ടാന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എന്നാലും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ആദ്യം ക്രം കോട്ടിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ച് ഓവർനൈറ്റ് ഫുള്ള് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും തീം കേക്ക് ചെയ്യുമ്പോൾ ഓവർനൈറ്റ് ഫുള്ള് ഫ്രിഡ്ജിൽ വെക്കുക. എന്നാലാണ് നമുക്ക് പിറ്റേ ദിവസം കേക്ക് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് തീം കേക്ക്, കളർ കേക്ക്സ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല നീറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കോട്ടിങ്, ജസ്റ്റ് ഒരു കോട്ടിങ് ചെയ്തു. അതായത് ഒരു റെഡ്, ഒരു ലൈറ്റ് റെഡ് കളർ, ലൈറ്റ് ഷെയ്ഡിൽ കുറച്ച് ക്രീം ആദ്യം ഒന്നൊരു കോട്ടിങ് കൊടുത്തു. എന്നിട്ടാണ് ഞാൻ രണ്ടാമത് കുറച്ചും കൂടി റെഡ് കളർ ആഡ് ചെയ്തിട്ട് സെക്കൻഡ് കോട്ടിങ് കൊടുത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ഓവർ കളർ അവർ വേണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ചെയ്യുമ്പോൾ വല്ലാണ്ട് നമുക്ക് കളർ ആഡ് ചെയ്യേണ്ടിയും വരില്ല, എന്നാൽ നല്ല വൃത്തി കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിയുണ്ടാവും കേക്ക് കാണാനും. അപ്പോൾ ഇങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടല്ലോ, ചോക്ലേറ്റ് ഗനാഷിൽ കുറച്ചൊരു ഡ്രോപ്പ് ബ്ലാക്ക് കളർ ആഡ് ചെയ്തിട്ട് അത് നമ്മൾ അത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു നെറ്റ് വരയ്ക്കുന്നത്. പിന്നെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ക്രീമിൽ ബ്ലാക്ക് കളർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ബ്ലാക്ക് കളർ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുമാതിരി ഒരു എന്താണ് ഒരു സിമെൻറ്റ് കളറിലൊക്കെ വരുന്നൊരു കളറാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഗനാഷ് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും. ഗനാഷ് ഒന്ന് ബീറ്റ് ചെയ്യുക, ബീറ്റ് ചെയ്തിട്ട് ബ്ലാക്ക് കളർ ആഡ് ചെയ്തിട്ട് വരയ്ക്കുമ്പോൾ നല്ല വൃത്തിയുണ്ടാവും. പക്ഷേ എപ്പോഴും ഒന്ന് ഗനാഷ് നല്ല കട്ടയാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം വരയ്ക്കാൻ. അല്ലെങ്കിൽ ആകെ നമ്മൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ഒരു വൃത്തികേടാവും ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് ഇതുപോലത്തെ പ്രിൻറ്റുകളൊക്കെ എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കേക്കിൻ്റെ മുകളിൽ ടോപ്പ് ടോപ്പറായി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോണ്ടൻറ്റ് വെച്ചിട്ടാണ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതി കൊടുത്തിരിക്കുന്നത്. ഫോണ്ടൻറ്റിലാണ് എഴുതി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.